കൂത്താട്ടുകുളം നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം ധ്വനി കൂത്താട്ടുകുളം കെ.ടി. ജേക്കബ് മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ പി.ജി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെയർപേഴ്സൺ കലാരാജു കലാമേള ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസമാണ് എന്നുള്ളത് തന്നെ അധികം വലിയ നിങ്ങളുടെ പ്രസംഗം വിടാതെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നഗരസഭയുടെ ചെയർപേഴ്സണെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. അതായത് സമൂഹത്തില് നമ്മൾ പിന്നോക്കം എന്ന് കരുതി മുൻകാലങ്ങളിൽ കരുതിയിരുന്ന ഈ കുട്ടികളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക്, മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായി ചിഞ്ചു ഒരു മാസക്കാലമായി നമ്മുടെ നഗരസഭയിലെ സ്ഥിരം സന്ദർശകയാണ്. കാരണം ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് എത്രയാണെന്നുള്ളത് ഞാൻ നേരിൽ കണ്ട വ്യക്തിയാണ്. നമുക്കറിയാം, ഇതിനോടൊപ്പം തന്നെ നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സ് ഒരുപാട് അത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ വന്നപ്പോൾ കണ്ടു, ഒരാൾ ഓടി വന്ന് സ്റ്റേജിലേക്ക് ഡാൻസ് കളിക്കാൻ കയറുവാണ്. അപ്പൊ അവന്റെ മനസ്സിൽ ആഗ്രഹം എത്രയാണെന്നുള്ളത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കണ്ടു. അപ്പൊ ഇതുപോലെ ഒരു നമുക്ക് കാണാൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴാണ് ഞാൻ പരിപാടി അവതരിപ്പിക്കേണ്ടതെന്നുള്ള ഒരു സന്തോഷം, ഒരു മനസ്സിന്റെ ഒരു നിറവാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്ക് ഇതിനകത്ത് വേണ്ടി കഷ്ടപ്പെട്ട എല്ലാവരെയും നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സംസാരിക്കുന്നില്ല. നമ്മൾ കലോത്സവം കാണാൻ കാത്തിരിക്കുകയാണ്. ഇവരുടെ കഴിവുകൾ വേദിയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സ് നിറയാം. ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നല്ല രീതിയിൽ തന്നെ ഈ സംഭവം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ് പോൾ John, കൗൺസിലർമാരായ Sara T S., Maria Goretti, Lissy Jose, Jijo T baby, baby Keeranthadam, advocate Boban Varghese, John Abraham, C A Thankachan, P C Bhaskaran, Sibi Kottaram, നഗരസഭാ സെക്രട്ടറി ഷീവ എസ് എന്നിവർ സംസാരിച്ചു. ICDS supervisor Chinchu R Nair നന്ദി അറിയിച്ചു.
കൊത്തി കൊല്ലുകയെന്നെ നാഗമേ നീ. ശബ്ദം ചിരിക്കുന്ന നാഗം ഭയകാരകൾ കൊല്ലുക നാഗമേ എന്നെ വേഗം. ഇറങ്ങി വന്നു നാഗം പൊന്നോമൽ തന്നെ അരികിലെത്തി കടിവായി നമ്മുടെ വലിച്ചെടുത്തു വിഷം, പന്ത്രണ്ട് വിഷവും വലിച്ചെടുത്തു. സ്തബ്ധയായി ഞാൻ കൺമുന്നിൽ കണ്ടതോ ഉറക്കമുണരുമ്പോൾ അച്ഛനും മകനും.
ആ, അത് പറ, ഞാൻ.